ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട Kavumkandam Jayan Aashan. ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. പക്ഷേ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇടുന്നുണ്ട്, അത് നിങ്ങളെന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് വെറും നാല് സെൻറ്റ് പുരയിടത്തിൽ നാൽപ്പത്തി അഞ്ച് ഇന്റർ സി മംഗള കമുകൾ നിൽക്കുന്ന ഒരു പറമ്പ് കാണാനിടയായി. അപ്പോൾ തോന്നി എനിക്കൊരു കൊച്ചു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ ക്യാമറ എടുത്തു ചെയ്യുകയാണ്. ഇതാണ് ആ പുരയിടം. നാല് സെൻറ്റ് ഭൂമിയിൽ നാൽപ്പത്തി അഞ്ച് ഇന്റർ സി മംഗള കമുകളാണ് നിൽക്കുന്നത്. അവയൊക്കെ നല്ല കരുത്തോടെ വളരുന്നു. പറമ്പൊക്കെ നല്ല വൃത്തിയാക്കി പള്ളയൊക്കെ വെട്ടി കൃത്യമായി പറമ്പിൻ്റെ ഉടമസ്ഥൻ വളം ചെയ്യുന്നു. വളരെ മനോഹരമായ ഈ കാഴ്ച കണ്ടതുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. എല്ലാം നല്ല കരുത്തുള്ള തൈകൾ, അവയെ നന്നായി അദ്ദേഹം പരിപാലിക്കുന്നു. കൂടാതെ വരിക്കപ്ലാവുമുണ്ട്. വാഗമരത്തിൻ്റെ വർണ്ണശൗളിമയാർന്ന പൂക്കളെ വശീകരിക്കാൻ വണ്ട് വട്ടമിട്ട് പറക്കുന്നു. അരികെ വരിക്കപ്ലാവുമുണ്ട്. ഈ ഡയലോഗ് വി ഡി രായപ്പൻ സാറിൻ്റെ കഥാപ്രസംഗത്തിൽ നിന്നും ഞാൻ കടമെടുത്തതാണ്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ അറിയാതെ വി ഡി രായപ്പൻ സാറിനെ ഓർമ്മ വരും. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇന്റർ സി മംഗള നാല് സെൻറ്റ് സ്ഥലത്തിൽ നാൽപ്പത്തിയഞ്ച് കമുക് നട്ട ഈ കർഷകനെ ഞാൻ ആദരിക്കുന്നു, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. നല്ല കമുകും തൈകൾ. അപ്പോൾ തോന്നി ഒരു കൊച്ചു വീഡിയോ ചെയ്യണമെന്ന്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.